അന്ന നീ വണ്ണോ ഇത് ഓരോരോ നിമിത്തത്താൽ ഒന്നൊന്നായി ചമഞ്ഞലഞ്ഞിടുവാൻ അരുതയ്യോ നിന്നുടെ മഹാമായ ദേവിതൻ കൃപാലേശ എന്നിലിങ്ങ് അനുഗ്രഹിക്കണമേ ദയാനിധേ. നിൻ തിരുവടിയുടെ കാരുണ്യം നിമിത്തമായി അന്തരാശാപം തീർന്നു സൗഖ്യം പ്രാപിച്ചേനിപ്പോൾ. ബന്ധുവത്സലനായ നിൻപദാംബോജദ്വന്ദ്ം അന്ധന് ഭക്ത്യാഭജിക്കായി വരേണമേ. നിത്യോ മറ്റെനിക്കൊരു കാഴ്ചയില്ലേതും ജഗൽപ്രഭോ. പറ്റായിക വേണ ഒരു ദുസ്സംഗം ഒരിക്കലും ദുർവൃത്തനെന്നാകിലും മാനസേ തവ പദം സർവദാ വസിപ്പതിനായി വരം തരണമേ. യുദ്ധമർദ്ദിച്ചു കൂപ്പി സ്തുതിച്ചു നിൽക്കുന്നോരു ഗന്ധർവൻ തന്നിൽ പ്രസാദിച്ച അഖിലേശൻ താനും ഭക്തവത്സല പ്രഭാവാർദ്രതയാലേ തെളിഞ്ഞ് കൃപാലയൻ ചിരിച്ചരുളി ചെയ്തിടിനാൻ. ഒക്കവേ നിനക്കൊത്തവണ്ണമായി വരിക, മൽഭക്തരിൽ അത്യുത്തമനായി വസിച്ചാലും ഭവൻ എന്നെല്ലാം അനുഗ്രഹിച്ചയച്ചാൻ ജഗന്നാഥൻ. ചെന്നുടൻ സ്വർഗം ബുക്ക് വസിച്ചാൻ ഗന്ധർവനും. പിന്നെ അക്കരീന്ദ്രനുണ്ടായ സങ്കടമെല്ലാം ഒന്നൊഴിയാതെ നീങ്ങും വണ്ണം താൻ കടാക്ഷിച്ചാൻ. മന്ദ തൃക്കൈ കൊണ്ടുടൻ തലോടിനാൻ അന്നേരം സാരൂപ്യം പ്രാപിച്ചിതങ്ങ് അരക്ഷണാൽ. ഭഗവത് സ്പർശം കൊണ്ട് ശാപം തീർന്നവനീശൻ ഭഗവത് സാരൂപ്യം വന്ന് അധിക ആനന്ദത്തോടെ ഭഗവത് സഖ്യം ചേർന്ന് വൈകുണ്ഠ ലോകത്തിന് ഭഗവൽ സഖായനായി എഴുന്നള്ളിയിടും നേരം ഭഗവാൻ വഴിതോറും അവനെ നോക്കി ചിരിച്ചകമേ കാരുണ്യമോടെ അരുൾ ചെയ്തിടുന്നു. ആ.